അപ്പോൾ നമ്മുടെ തമിഴ്നാട് യാത്രകളുടെ ഭാഗമായിട്ട് ഞാനിപ്പോൾ ഉള്ളത് ഡിണ്ടിഗലിലാണ്. വെളുപ്പിന് 5 മണിയായപ്പോഴത്തേനും ഡിണ്ടിഗലിലെത്തിയതാണ്. അപ്പോൾ ഞാൻ പഴനിയിൽ നിന്നാണ് നേരെ ഡിണ്ടിഗലിലേക്ക് വന്നത് കേട്ടോ. ബസ്സിനാണ്. പഴനിയിൽ നിന്നൊരു 60 കിലോമീറ്ററാണ് ഡിണ്ടിഗലിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. 1.5 മണിക്കൂർ കൊണ്ട് നമുക്ക് ഡിണ്ടിഗലിലെത്താൻ പറ്റും. പഴനിയിൽ നിന്ന് എപ്പോഴും തന്നെ ബസ് അവൈലബിൾ ആണ്. 40 രൂപയാണ് ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത്. പിന്നെ ട്രെയിൻ നമ്മുടെ നാട്ടിൽ നിന്ന് എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മധുരയ്ക്ക് പോകുന്ന അമൃത എക്സ്പ്രസ് രാത്രി 12:30-ക്ക് എറണാകുളത്ത് നിന്ന് പോകുന്ന ട്രെയിനാണ്. അതിന് പോന്നാൽ നമുക്കൊരു 8:30 കൂടി ഡിണ്ടിഗലിലെത്താൻ പറ്റും. ഞാൻ പിന്നെ കൂടുതൽ യാത്രകൾ ഈ ബസ്സിൽ പോകുന്നതുകൊണ്ട് ട്രെയിൻ എന്തായാലും നോക്കാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ ഡിണ്ടിഗൽ തമിഴ്നാട്ടിലെ ഒരു ജില്ലയാണ്. പഴനിയും അതുപോലെ കൊടൈക്കനാലൊക്കെ ഡിണ്ടിഗൽ ജില്ലയുടെ ഭാഗമാണ് കേട്ടോ. പിന്നെ ഒത്തിരി കാര്യങ്ങൾക്ക് ഫേമസ് ആണ്. ചരിത്ര സ്മാരകങ്ങളൊക്കെ ഉണ്ട്. അതിൽ തന്നെ എടുത്തു പറയേണ്ടത് ഡിണ്ടിഗൽ കോട്ടയാണ്. പിന്നെ തലപ്പാക്കട്ടി ബിരിയാണി കഴിച്ചിട്ടുള്ളവരൊക്കെ ഉണ്ടായിരിക്കും. തലപ്പാക്കട്ടി ബിരിയാണിയുടെയൊക്കെ ഒരു ഉത്ഭവം ഡിണ്ടിഗലിൽ നിന്നാണ്. അതുപോലെ തന്നെ പ്രത്യേകം പറയാനായിട്ടുള്ളത് പൂട്ട്, വൈവിധ്യമാർന്ന രീതിയിലുള്ള പൂട്ട്, അതായത് ലോക്കുകളൊക്കെ നിർമ്മിക്കുന്നതിൽ വളരെ പേര് കേട്ട ഒരു നഗരം തന്നെയാണ്. അതുപോലെ തന്നെ ഈ തുകൽ വെച്ചിട്ട് നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ നിർമ്മാണം കൊണ്ടും അങ്ങനെ കുറേ കാര്യങ്ങൾ കൊണ്ട് ഇങ്ങനെ പ്രശസ്തമാണ് ഡിണ്ടിഗൽ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പോകുന്നത് ഡിണ്ടിഗലിലെ മാർക്കറ്റ് കാണാനാണ്. പച്ചക്കറി മാർക്കറ്റ് ടൗണിൽ തന്നെയാണേ. കാരണം ഈ മാർക്കറ്റ് എന്നൊക്കെ പറയുന്ന ഒരു ഹാപ്പനിങ് പ്ലേസ് ആണല്ലോ. അതുകൊണ്ട് മാർക്കറ്റിൽ നിന്ന് തന്നെ നമ്മുടെ വീഡിയോ ആരംഭിക്കുകയെന്ന് കരുതി. അതുപോലെ തന്നെ ഈ ടൗണിൽ ചുറ്റിക്കറങ്ങി കുറേ കാഴ്ചകളിലേക്കൊക്കെ പോകണം, ഡിണ്ടിഗൽ കോട്ട കാണാൻ പോകണം. അങ്ങനെ ഒത്തിരി പ്ലാനൊക്കെ ആയിട്ടാണ് ഡിണ്ടിഗലിലേക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കേ, വെറ്റില വിൽക്കാനായിട്ട് തന്നെ കുറേ കടകൾ നമുക്ക് കാണാം കേട്ടോ. ഈ വഴിയരിയിൽ തന്നെ വെറ്റിലയും ചന്ദനം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ കളഭം, ഭസ്മം അങ്ങനെയുള്ളതൊക്കെ ഈ അമ്പലത്തിലേക്ക് കോലം വരയ്ക്കാനുള്ള പൊടികൾ കണ്ടോ, അത് പല കളറിൽ. ഇത് നോക്കിയേ, വെള്ളയുണ്ട്, അതുപോലെ എല്ലാ കളറിലുള്ള നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള കളറിലുള്ള പൊടികളൊക്കെ ഉണ്ട് കേട്ടോ. 20 കളറുണ്ടല്ലേ. അപ്പോൾ അതിൻ്റെ അകത്താണ് അമ്പലം വരുന്നത് കേട്ടോ. ഇത് ഈ അമ്പലത്തിൻ്റെ അടുത്ത് നമ്മൾ സാധാരണ കാണുന്ന പോലെ തന്നെയുള്ള ഈ പൂജാ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടകളൊക്കെയാണ്. അമ്പലത്തിൻ്റെ പ്രധാന ഗോപുരമാണേ ഇത്. ശിവൻ്റെ അമ്പലമാണ് കേട്ടോ. തമിഴിൽ ശിവ ശിവ എന്ന് എഴുതിയേക്കണില്ല. എനിക്ക് തമിഴധികം വായിക്കാൻ അറിയില്ലെങ്കിലും അത് ശിവ ശിവ എന്നാണെന്ന് മനസ്സിലാക്കാൻ എളുപ്പം കേട്ടോ. അപ്പം ഇതിൻ്റെ അകത്താണ് അമ്പലം. വലിയ അമ്പലമാണ്. എന്തായാലും നമ്മൾ അമ്പലത്തിൻ്റെ അകത്തേക്കൊന്നും പോകുന്നില്ല കേട്ടോ. ഈ അമ്പലത്തിൻ്റെ സമീപത്തുള്ള ഈ സ്ട്രീറ്റിലൊക്കെ അമ്പലത്തിലേക്ക് ആവശ്യമായിട്ടുള്ള പൂജാ സാധനങ്ങളും അതുപോലെ ഉണ്ടോ, ഇത് തേങ്ങ വിൽക്കുന്ന ഒരു കടയാണ്. തേങ്ങ മാത്രമല്ല, വാഴയില വിൽക്കാനായിട്ട് കുറേ അധികം കടകൾ നമുക്കിത് ഇവിടെ കാണാം കേട്ടോ. അതൊക്കെ അമ്പലത്തിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അവിടെ കുറേ പേര് വാഴയില വൃത്തിയാക്കുന്ന ജോലിയിലൊക്കെയാണ് കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ ഈ വാഴയില ഇവർ കൊണ്ടുവരുന്നത് ഡിണ്ടിഗലിനടുത്തുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ്. വത്തലഗുണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ടൗണിൽ നിന്നാൽ തന്നെ ഡിണ്ടിഗൽ കോട്ട കാണാം കേട്ടോ. ഈ അമ്പലത്തിൻ്റെ ഇവിടെ നിന്ന് നോക്കിയാൽ അങ്ങ് ദൂരെ ആ പാറയുടെ മേളിൽ കാണുന്നതാണ് ഡിണ്ടിഗൽ കോട്ട. അപ്പം അങ്ങോട്ട് എന്തായാലും നമുക്ക് പിന്നീട് പോകട്ടോ. കോട്ടയൊന്നും ഇപ്പോൾ ഓപ്പൺ ആയിട്ടില്ല. എന്തായാലും ഈ മാർക്കറ്റിൻ്റെ ഈ പരിസരം എന്ന് പറയുന്നത്, ഈ നമ്മൾ നടന്നു പോകുന്ന ഈ സ്ട്രീറ്റ് എന്നൊക്കെ പറയുന്നത്, ഇത് ടൗണിൻ്റെ പഴയ ടൗണിൻ്റെ ഭാഗങ്ങളാണ്. അത് നമുക്ക് ഇവിടുത്തെ കെട്ടിടങ്ങളൊക്കെ കാണുമ്പോഴത്തേനും മനസ്സിലാക്കാൻ സാധിക്കും.
ഒത്തിരി വർഷം പഴക്കമുള്ള ബിൽഡിങ്ങുകളൊക്കെയാണ് നമുക്കത് ഈ ഇവിടെയൊക്കെ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. ഈ ഡിണ്ടിഗലിന് ഒരുപാട് വർഷത്തെ പാരമ്പര്യം ചരിത്രമൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള കുറേ സ്ട്രീറ്റുകളൊക്കെ നമുക്ക് പല സ്ഥലത്തേക്ക് നീണ്ടു പോകുന്നതായിട്ട് കാണാം കേട്ടോ. ഇവിടെ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ പഴയതും അതുപോലെ തന്നെ പുതിയതുമായിട്ടുള്ള കെട്ടിടങ്ങളൊക്കെയാണ്. ആളുകൾ താമസിക്കുന്ന ചെറിയ ഫ്ലാറ്റുകൾ തുടങ്ങി കച്ചവട സ്ഥാപനങ്ങൾ, അങ്ങനെ നിരവധി കെട്ടിടങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ നടന്ന് മാർക്കറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. പച്ചക്കറി മാർക്കറ്റാണ്. ഇവിടെ കുറേ മാർക്കറ്റുകളുണ്ട്. പച്ചക്കറിക്ക് തന്നെ ഉണ്ട്, പിന്നെ മീൻ, അതുപോലെ തന്നെ പൂ മാർക്കറ്റ്, അങ്ങനെ കുറേ മാർക്കറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ആ കോട്ടയുടെ താഴെയാണ് ഈ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. ബജിക്കായ ഉണ്ട്, ബജ്ജി ഉണ്ടാക്കണേ, ബജിക്കായ. ആ ബജിക്കായ, ഇഡ്ഡലി ലൈവായിട്ട് ഇഡ്ഡലി പുഴുങ്ങണ കേട്ടോ, വലിയ തട്ടത്തിൽ വെച്ചിട്ട്. ഇതിങ്ങനെ ഒത്തിരി ഇഡ്ഡലി ഉണ്ട്. ഒരു തുണി വിരിക്കും, ആ തുണിയുടെ മേളിലാണ് ഈ ഇഡ്ഡലി ഒഴിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ എളുപ്പത്തിൽ അവർക്ക് എടുക്കാനായിട്ട്. ഇത് കണ്ടില്ലേ, ഇഡ്ഡലി ലൈവായിട്ട് വെന്തുകൊണ്ടിരിക്കുന്നു. സവാളയൊക്കെ 35 രൂപ മുതലാണ് തുടങ്ങുന്നത്. 35, ചെറിയുള്ളി 60, വെളുത്തുള്ളി പല വിലയുടെ ഉണ്ട്. 80 രൂപ, 100 രൂപ, 220 രൂപ ഉണ്ട്. ഈ വെളുത്തുള്ളി നോക്കി, ഒരു മണ്ണിൻ്റെ ഒരു നിറമാണ് കേട്ടോ. ഇത് സാധാ വെളുത്തുള്ളി അല്ല, കാരണം 220 രൂപ, ഇത് 280, 240, ആ കളർ വ്യത്യാസം. ഇത് 520 കിലോ, 500 കിലോ റേറ്റാ.
1 kg.
1 kg 520. ഇതെന്നെ പ്രത്യേകത ഇരിക്കുന്നത്
Kodaikanal.
Kodaikanal. ആ, ഇത് കൊടൈക്കനാലിൽ നിന്ന് വരുന്നതാണ് കേട്ടോ. നല്ല ക്വാളിറ്റി കൂടിയതായിരിക്കും അല്ലേ. അതുപോലെ തന്നെ ഒറ്റ അല്ലി, ആ അതല്ലേ, ഇതിന് ഒറ്റ അല്ലി ഉള്ളൂ കേട്ടോ ഈ വെളുത്തുള്ളിക്ക്.
ഇത് ഓൺസ്.
അതിന് 600 രൂപയാണ് കിലോയ്ക്ക്, 600 രൂപ. പൊളിച്ചിട്ടേക്കണതുണ്ട്, അതിനൊക്കെ വില കുറവാണേ. പിന്നെ അതെ ഇതിൻ്റെയൊക്കെ വലിപ്പം കാണിച്ചു തരാം. കണ്ടോ, ഇതിൻ്റെ ഈ അല്ലിക്ക് വലിപ്പം കൂടുതലാണ്. ഈ വെളുത്തുള്ളി കണ്ടില്ല, മൊത്തം ഒരു സവാളയുടെ അത്രയും വലിപ്പമുണ്ട്. ഫ്രൂട്ട്സ് വിൽക്കുന്ന ചെറിയൊരു കടയാണ് കേട്ടോ. മുന്തിരിങ്ങ, മുന്തിരി എന്നാ വില?
50 ரூபா, 60 ரூபா.
ആ 50 രൂപ 60 രൂപയൊക്കെയാണേ. അക്ക ഇതെന്നാ ഇത്?
இளந்தங்காய் இளந்தங்காய்.
എലന്തങ്കായ അല്ലേ?
இது இளந்தங்காய், அது எலாக்கா.
എളക്ക.
எலாக்கா.
ആ എളക്ക എന്ന് പറഞ്ഞേ. സംഭവം മനസ്സിലായില്ല, ഞാൻ ആദ്യമായിട്ട് കാണുവാണ്. പിന്നെ പേരയ്ക്ക, മാങ്ങ.
இது இளந்தங்காய்.
ഇത് എളന്തങ്കായ. ഇത് ഈ ബേറാപ്പിളല്ലേ?
கேரளாவில தான் இருக்கு. இளந்தங்காய். ஆ, கெலாக்கா தெரியாதா?
ആ, അത് ഇവിടെ ഉള്ളവർക്ക് അതിൻ്റെ പേരറിയില്ല, ഇതെന്നാ പളന്ന് ചോദിക്കുന്നുണ്ട്.
கெலாக்கா தெரியாதா?
ഇത് ഞാവലാണോ? ഞാവലല്ല കേട്ടോ, എളവക്ക.
ചെറിയൊരു പുളിയും ചെറിയൊരു കയ്പും ചെറിയൊരു മധുരവും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. നമ്മുടെ ഈ റൂബിക്കില്ലേ, റൂബിക്ക ലവലോലിക്ക എന്നൊക്കെ പറഞ്ഞേ, ഏകദേശം അതിൻ്റെ ഒരു ടേസ്റ്റാണ്. പക്ഷെ അത്രയും പുളിയില്ല, കുഴപ്പമില്ല, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ഉണ്ട്. അകത്ത് ചെറിയ കായൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ മാർക്കറ്റിൻ്റെ പേര് ഗാന്ധി മാർക്കറ്റ് എന്നാണ് കേട്ടോ. നല്ല തിരക്കുണ്ട് കേട്ടോ.
கிலோ கிடையாது, பாக்ஸ் 300 ரூபா.
ബോക്സ് 300 അല്ലേ? ആ, ഈ ഒരു ബോക്സ് ആയിട്ടേ കൊടുക്കുകയുള്ളൂ. ഇത് എത്ര കിലോ ഇറക്ക് അണ്ണാ? എത്ര കിലോ ഇറക്ക് ഒരു ബോക്സ്?
14 கிலோ.
14 കിലോ. 14 കിലോയ്ക്ക് 300 രൂപ. അത് ബോക്സും പടി കൊടുക്കണം. അതിങ്ങനെ പല ഗ്രേഡ് തിരിച്ച് ഇങ്ങനെ വെച്ചേക്കുവാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകണ ഈ കയ്പം പാവയ്ക്ക എന്ന് പറഞ്ഞ പാവയ്ക്ക ഉണ്ട് കേട്ടോ. വളരെ ചെറുതാണ്, പക്ഷെ നല്ല കയ്പുണ്ട്.
சுகருக்கு நல்லது, சுகருக்கு நல்லது.
ആ, ഷുഗറിന് നല്ല അല്ലേ?
சுகர்காண்டி வாங்குவாங்க.
ആ, 150 രൂപ.
கிலோ 150 ரூபா. 150.
150 രൂപ. ഈ ഷുഗറുകാർക്ക് നല്ലതെന്നാണ് പറഞ്ഞത്. ഷുഗറുകാർ ഒത്തിരി പേര് വന്ന് വാങ്ങിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അതിൻ്റെ തേച്ച വലിപ്പം കൂടിയതുണ്ട്.
இது வந்து ஒட்டு ரகம். இதுல இருந்து எடுக்கிற ஒட்டு ரகம்.
ആ, 60 രൂപ.
இது வெறும் 60 ரூபா தான். 60 ரூபா ஒட்டு.
ഇതിന് 60 രൂപ അല്ലേ? ആ ആ
இது ஒட்டு, இது நாட்டுக்காய் நல்லா இருக்கும்.
ആ, ഇതെങ്ങനെയാണ് കൊണ്ടുവരുന്നത് ഇത്?
இதை விட இது டேஸ்ட் நல்லா இருக்கும். இது கிராமத்துங்க, திண்டுக்கல் கிராமத்துலேருந்து கொண்டு வராங்க.
അതെ അല്ലേ? ആ ഹാ, നല്ല വൈറ്റമിനൊക്കെ ഉള്ളതാണേ നമ്മുടെ നാടൻ പാവയ്ക്ക. പച്ചക്കറി എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ എല്ലാം വില എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, സവോള 5 കിലോ 100 രൂപ, അത് 4 കിലോ 100 രൂപ, 1 കിലോ 40 രൂപ. ചെറിയ ഉള്ളി, വെളുത്തുള്ളിയുടെ വില എല്ലാം എഴുതി വെച്ചിട്ടുണ്ടേ. 140 രൂപ കിലോ, 160 രൂപ. അപ്പോൾ നമുക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല, എല്ലാം വില വായിച്ച് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. എല്ലാ ഐറ്റംസിൻ്റെയും വില കൊടുത്തിട്ടില്ല കേട്ടോ, എന്നാലും ചില ഐറ്റംസൊക്കെ അങ്ങനെ ഞാൻ കണ്ടു. നമ്മൾ പലതരത്തിലുള്ള കൊട്ടകൾ കണ്ടിട്ടില്ലേ? മുള കൊണ്ടുണ്ടാക്കുന്നത്, ചൂരിൽ കൊണ്ടുണ്ടാക്കുന്നത്. ഇതൊന്നും അല്ല കേട്ടോ. ഇത് ഈ കമ്പ്, അതായത് ഇങ്ങനെ നീളത്തിലുള്ള കമ്പ് വളച്ച് നിർമ്മിച്ചേക്കുന്ന കൊട്ടയാണ്. ഇതുണ്ടോ, ഇതിൻ്റെ അകത്താണ് ഈ പച്ചക്കറി നിരത്തി വയ്ക്കുന്നത്. കണ്ടോ, ഓക്കെ. അങ്ങനത്തെ കൊട്ടകളാണ് ഇവിടെ കാണുന്നത് മൊത്തം. അതെ കേട്ടോ, കമ്പ് വളച്ചുണ്ടാക്കിയിരിക്കുന്ന കൊട്ടകൾ. ഇത് വെളിയിൽ നിന്ന് വാങ്ങിക്കണതാണ്, വെളിയിൽ നിന്ന് വാങ്ങിക്കണ അല്ലേ? ആ, വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന കേട്ടോ. എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ്. 200 റുപ്പീസ്. ആ, അതായത് നമ്മുടെ ഈ കാപ്പിക്കമ്പല്ല, അങ്ങനത്തെ കമ്പ് ഇങ്ങനെ സങ്കല്പിച്ച് നോക്കി, അതിങ്ങനെ നീളത്തിൽ വളച്ച് കൊട്ടയുടെ രൂപത്തിലേക്ക് വളച്ചാക്കി ഉണ്ടാക്കുന്നതാണ് കണ്ടില്ല. അങ്ങനത്തെ നിരവധി കൊട്ടകൾ നമുക്കിവിടെ കാണാം കേട്ടോ. ഇതൊക്കെ വാങ്ങിക്കാൻ കിട്ടുമായിരിക്കും ഇവിടെ. എന്തായാലും നല്ല വെയിറ്റ് ആട്ടോ, ഒന്ന് എടുത്ത് പൊക്കാൻ പോലും നമുക്ക് സാധിക്കില്ല. ഇങ്ങനെ ഓരോ സ്റ്റാളുകളാണ്, അതിൻ്റെ വെളിയിലേക്ക് ഇങ്ങനെ ഓല മേഞ്ഞ ചെറിയ ഷെഡുകൾ പുറത്തേക്ക് ഇറക്കിയിട്ട് അങ്ങനെയാണ് സാധനങ്ങളൊക്കെ ഇവിടുന്ന് വിൽക്കുന്നത്.
ഇവിടെ തേങ്ങയുണ്ടേ. തേങ്ങ എവിടെ കണ്ടാലും എനിക്ക് വില ചോദിക്കണം, കാരണം നമ്മുടെ നാട്ടിൽ ഭയങ്കര കത്തി റേറ്റല്ലേ. അപ്പം ചോദിച്ചു നോക്കാം. ചെറിയ തേങ്ങയാണ് കേട്ടോ. ഇതെന്നാ വില? കിലോ
70 rupees.
70.
70 1 kg.
ആ, ഒരു കിലോയ്ക്ക് 70 രൂപ. ആ, തമിഴ്നാട്ടിൽ മിക്ക സ്ഥലത്തും 70 രൂപയ്ക്കാണ് കേട്ടോ തേങ്ങയുടെ വില വരുന്നത്. ഹോൾസെയിൽ. ആ ആ ആ ഹോൾസെയിൽ റേറ്റാണ് കേട്ടോ അവിടെ പറയുന്നത്. ഈ പിങ്ക് കളറിലുള്ള ബീൻസ് കണ്ടോ, ഇത് സോയാബീനാണേ. സോയാബീൻ അതിൻ്റെ അകത്ത്. ആ ഓക്കെ, അതൊരു പിങ്ക് കളറാണ് സോയാബീന്. സോയാബീൻ എന്ന് പറഞ്ഞത്. ഇതൊക്കെ ബജാജിൻ്റെ ഓട്ടോ, അത് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഗുഡ്സാക്കി മാറ്റിയേക്കുന്നുണ്ടോ, പച്ചക്കറിയൊക്കെ ലോഡ് കൊണ്ടുവരാനായിട്ട്. കോളിഫ്ലവർ നോക്കിയേ, കണ്ടോ എന്നാ ഫ്രഷാന്ന് നോക്കിയേ. നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോഴത്തേന് അതിൻ്റെ ഈ കളറൊക്കെ മാറി. ഇത്രയും ഫ്രഷായിട്ട് എന്തായാലും കിട്ടില്ലല്ലോ, നമുക്കൊക്കെ കിട്ടുമോ? ഇതൊക്കെ ഈ പ്രാദേശികമായിട്ട് തന്നെ ഇവിടെ തന്നെയൊക്കെ അടുത്ത് ആയിട്ട് കൃഷിയൊക്കെ ചെയ്തുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളായതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഫ്രഷായിട്ട് തന്നെ സാധനങ്ങൾ വാങ്ങാം കേട്ടോ. ഗാന്ധി മാർക്കറ്റ് എന്നാണ് കേട്ടോ ഈ മാർക്കറ്റിൻ്റെ പേര്. അത്യാവശ്യം വലിയ മാർക്കറ്റാണ്. അതുപോലെ തന്നെ ആഴ്ചയിൽ എല്ലാ ദിവസവും തന്നെ ഈ മാർക്കറ്റ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പം നമ്മൾ നടക്കുന്ന ഇതുപോലെ ഓരോ സ്ട്രീറ്റായിട്ടാണ് ഈ മാർക്കറ്റിൻ്റെ അകത്ത് ഇങ്ങനെ 4-5 പാർട്ടായിട്ടാണ് ഈ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളുമാണ് ഈ ഒരു മാർക്കറ്റിൽ. അതുപോലെ തന്നെ ഓരോ ഐറ്റത്തിന് തന്നെ ഇപ്പം സവോളയ്ക്കാണെന്നുണ്ടെങ്കിൽ അതിന് തന്നെ ഒത്തിരി ഷോപ്പുകളുണ്ട്. തക്കാളിക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ ഓരോ ഐറ്റം വാങ്ങാനായിട്ട് ഒരുപാട് കടകളുണ്ട്. അപ്പോൾ തിരക്ക് ഒത്തിരി ഉണ്ടെങ്കിലും പെട്ടെന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാനായിട്ട് പറ്റും. ഇപ്പോൾ സമയം 7:30 ഇപ്പം ഈ മാർക്കറ്റിൻ്റെ തിരക്ക് നോക്കിയേ, നല്ല തിരക്കായിട്ടുണ്ട്. അതും കൂടുതൽ തദ്ദേശീയരായിട്ടുള്ള ആളുകളെ, ഇവിടുത്തെ തമിഴ്നാട്ടിലെ ഇവിടുത്തെ ആളുകൾ മെയിനായിട്ടും ആശ്രയിച്ചാണ് ഈ മാർക്കറ്റ് പ്രവർത്തിക്കുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നില്ല മലയാളികളധികം വരുന്നുണ്ടോയെന്നൊന്നും തോന്നുന്നില്ല. നമ്മൾ ലാസ്റ്റ് ചെയ്ത കമ്പത്തെ ട്യൂസ്ഡേ മാർക്കറ്റിൽ മലയാളികൾ ഒത്തിരി പേര് വന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്ന ഒരു മാർക്കറ്റായിരുന്നു. കാരണം അതിൻ്റെ അടുത്തായിട്ട് നമ്മൾ കേരളം അടുത്തായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാനായിട്ട് പറ്റും, പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിൽ നിന്നൊക്കെ. ഇപ്പോൾ ഇവിടെ അങ്ങനെ അധികം മലയാളികളെ ഒന്നും നോക്കിയിട്ട് കണ്ടൊന്നുമില്ല. ഇവിടെ തദ്ദേശീയരായിട്ടുള്ള ആളുകളാണ് കൂടുതലും വരുന്നത്. അതും ഈ പച്ചക്കറികൾ കൂടുതലും പച്ചക്കറികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൊടൈക്കനാലിൽ നിന്ന്, അതുപോലെ തന്നെ ഇവിടെ പ്രാദേശികമായിട്ട് കൃഷി ചെയ്തുണ്ടാക്കുന്ന പച്ചക്കറികളും പഴവർഗ്ഗങ്ങളൊക്കെയാണ് ഈ മാർക്കറ്റിലേക്ക് കൂടുതൽ വരുന്നത്. ഹോൾസെയിൽ റേറ്റിലാണ് ഇവിടുന്ന് വിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ മാർക്കറ്റിൻ്റെ വെളിയിൽ കാണുന്ന ചില്ലറ കച്ചവടം നടത്തുന്നുണ്ട് റോഡ് സൈഡിലിരുന്ന്. അത് നമുക്ക് റീറ്റെയിൽ റേറ്റിൽ വാങ്ങിച്ചുകൊണ്ട് പോകാനായിട്ട് പറ്റും. വിലക്കുറവുണ്ട്. എന്നാലും നമ്മൾ തമിഴ്നാട്ടിൽ മുൻപ് ചെയ്തിട്ടുള്ള മാർക്കറ്റിലെ വിലകളൊക്കെ ആയിട്ട് ഏറെ സാമ്യമുണ്ട് കേട്ടോ. ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെയാണ് ഉള്ളത്. മാർക്കറ്റിൻ്റെ തന്നെ ആയിട്ടുള്ളൊരു വീഡിയോ അല്ലാത്തതുകൊണ്ട് അധികം കാഴ്ചകളിലേക്ക് പോയില്ല കേട്ടോ. നമുക്കിനിയും ഇവിടെ വേറെ കാഴ്ചകളിലേക്ക് പോകാനായിട്ടുണ്ട്. അപ്പോൾ ഈ മാർക്കറ്റിൻ്റെ ഇവിടുന്ന് ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ഡിണ്ടിഗൽ ഫോർട്ടിലേക്ക്. ഡിണ്ടിഗലിൻ്റെ ഒരു ലാൻഡ് മാർക്ക് എന്ന് തന്നെ പറയാം കേട്ടോ. അതുപോലെ തന്നെ ഡിണ്ടിഗലിൽ വന്നാൽ നമ്മൾ ഏറ്റവും മെയിനായിട്ടും കണ്ടിരിക്കേണ്ട ഒരു പ്ലേസ് തന്നെയാണ്. ഒരുപാട് ചരിത്രങ്ങളൊക്കെ ഉണ്ട്.
ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ 9 മണിക്കാണ് ഓപ്പൺ ചെയ്യുന്നത്, വൈകിട്ട് 5 മണി വരെയാണ് എല്ലാ ദിവസങ്ങളിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ബാക്കിൽ കാണുന്നതാണ് Dindigul Rock Fort, അല്ലെങ്കിൽ മലൈക്കോട്ട എന്ന്, തമിഴിൽ മലൈക്കോട്ട എന്ന് പറയും. വലിയൊരു മലയുടെ മേളിലാണ് ഈ കോട്ട നിർമ്മിച്ചേക്കുന്നത് കേട്ടോ. മല എന്ന് പറഞ്ഞാൽ മൊത്തം പാറയാണേ. 900 അടി ഉയരത്തിൽ, അതായത് 270 മീറ്റർ ഹൈറ്റും 2.75 കിലോമീറ്റർ വിസ്തൃതിയിലുള്ള വലിയ പാറയുടെ മേളിലാണ് ഈ കോട്ട നിർമ്മിച്ച് വെച്ചേക്കുന്നത്. ഇതിൻ്റെ മേളിൽ നിന്നാൽ ഏതാണ്ട് ഡിണ്ടിഗൽ പട്ടണം മൊത്തമായിട്ട് കാണുന്ന വിധമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ അഡൽട്ടിന് 20 രൂപയാണ്. പിന്നെ വീഡിയോ ക്യാമറയ്ക്ക് അഡീഷണൽ 25 രൂപയും നമുക്ക് പേ ചെയ്യണം. ഇത് ആർക്കിയോളജിക്കൽ സർവേയുടെ അണ്ടറിലാണ് നിലവിലിപ്പം ഈ ഒരു കോട്ട വരുന്നത് കേട്ടോ. അപ്പോൾ പേയ്മെൻ്റ് എല്ലാം തന്നെ ഓൺലൈനിലാണ്. ആ താഴെ എൻട്രൻസിൽ തന്നെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് ഇതിൻ്റെ മേളിലേക്ക് കയറാനായിട്ട് പറ്റുള്ളൂ. ഓ, ഈ കോട്ടവാതിലിൻ്റെ ഒരു സ്ട്രെങ്ത് നോക്കി, തടി കൊണ്ട് നിർമ്മിച്ചേക്കുന്നതാണേ. തടിയും ഇരുമ്പിൻ്റെ പട്ടകളൊക്കെ വെച്ചിട്ട് ലോക്ക് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ പൊന്നെ, അതെന്നെ ഒരു നിർമ്മിതിയല്ലേ. അപ്പോൾ ഇതൊരു പ്രധാന വാതിലാണ്. അതുപോലെ തന്നെ കോട്ടയ്ക്കകത്തേക്ക് പ്രവേശിക്കാനായിട്ട് ഇവിടെ ഒരു കവാടമുണ്ട്. അവിടെ നമുക്ക് അത്തരത്തിലുള്ളൊരു വാതിൽ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അത് കണ്ടോ, ആ വാതിലിൻ്റെ അടിയിലായിട്ട് ചെറിയൊരു കിളിവാതിലും നമുക്ക് പണിത് വെച്ചേക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്തോടെയാണ് കോട്ടയ്ക്കകത്തേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ടൊരു ഗാർഡ് റൂമാണെന്ന് തോന്നുന്നു. അന്നത്തെ കാലത്ത് പട്ടാളക്കാർ കാവലിനൊക്കെ ആയിട്ട് നിന്നിരുന്നത്. പിന്നെ ഈ കാണുന്ന ആ ഹോളുകളൊക്കെ ഇല്ലേ, അതെന്ന് പറയുന്നത് ഗണ്ണറി വ്യൂ പോയിന്റുകളാണ്. അന്നത്തെ കാലത്ത് പീരങ്കികൾ സ്ഥാപിച്ചിട്ട് ഇവിടെ പട്ടാളക്കാരിങ്ങനെ നോക്കി നിൽക്കും, ശത്രുക്കൾ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് അറിയാനായിട്ട്. അപ്പോൾ പല ഭാഗത്തും നമുക്ക് ഈ കോട്ടയിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ ആരെങ്കിലും വന്ന് ശത്രുവാണ് ഇങ്ങോട്ട് ആക്രമണം നടത്തുവാന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ പീരങ്കി എന്നൊരൊറ്റ കാച്ചായിരിക്കും. അന്ന് ദൂരം പീരങ്കികൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നൊരു കാലഘട്ടമായിരുന്നു അല്ലേ. അപ്പോൾ കറക്റ്റ് നമുക്ക് ആ ഡിണ്ടിഗൽ പട്ടണം മൊത്തം ഇവിടുന്ന് കാണാനായിട്ട് സാധിക്കും. ഇവിടുന്ന് ഏത് ഭാഗത്തുനിന്ന് ഒരു ആക്രമണം ഉണ്ടായി കഴിഞ്ഞാൽ അതൊക്കെ ചെറുക്കാൻ പാകത്തിനുള്ള സംവിധാനങ്ങളൊക്കെയാണ് ഈ കോട്ടയിലുള്ളത്. പിന്നെ ഇത് കണ്ടോ, നമ്മൾ ഇന്ത്യക്കാർക്കുള്ള ഒരു സ്വഭാവമാണ്, എല്ലാവർക്കും ഇല്ല കേട്ടോ, ചില ആളുകൾ കാണിച്ചു കൂട്ടുന്ന ഒരു വൃത്തികെട്ട ഏർപ്പാടാണ് ഈ കാണുന്നത്. ഇത് കണ്ടില്ലേ, ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വന്നിട്ട് ഈ എഴുത്തും കുത്തുമുള്ള പരിപാടി. ഇത് എഴുതിയെന്ന് വെച്ചേക്കുന്നതല്ല, ഈ സിമെൻറ്റൊക്കെ മൊത്തം ഇളകി പോയിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, കല്ലൊക്കെ വെച്ച് പോറിയിട്ടതായിരിക്കും. കഷ്ടമുണ്ട് കേട്ടോ, ചില വിവരദോഷികൾ ചെയ്യുന്നത്, ഈ ചരിത്രബോധം ഒട്ടും ഇല്ലാത്തവർ കാണിക്കുന്ന പരിപാടിയാണ്. കോട്ടയുടെ ഏറ്റവും ടോപ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നോക്കിയാൽ ഡിണ്ടിഗൽ പട്ടണം മൊത്തമായിട്ട് നമുക്ക് 360 വ്യൂവിൽ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ടെമ്പിളാട്ടോ മതിൽക്കെട്ടിൻ്റെ അകത്ത്. അന്ന് ഈ കോട്ട നിർമ്മിച്ച കാലത്ത് പണിതൊരു ടെമ്പിളാണ് ആ കാണുന്നത്. അപ്പോൾ ഡിണ്ടിഗൽ അതായത് ജില്ലയുടെ ഒരു ആസ്ഥാനമാണ് ഇപ്പം. ഞാൻ പറഞ്ഞല്ലോ തമിഴ്നാട്ടിലൊരു ജില്ലയാണ്. അതിനു മുന്നേ ഈ ഡിണ്ടിഗൽ വിവിധ രാജവംശങ്ങൾ ഭരിച്ചിട്ടുണ്ട്. ചേരന്മാർ, അതുപോലെ പാണ്ഡ്യന്മാർ, ചോളന്മാർ, പല്ലവ രാജവംശം, പിൽക്കാലത്ത് വിജയനഗര സാമ്രാജ്യം, മധുരനായക രാജവംശം, മൈസൂർ രാജ്യം, ഹൈദരലിയും ടിപ്പു സുൽത്താനൊക്കെ ഡിണ്ടിഗലും ഈ കോട്ടയൊക്കെ ഒരു കാലത്ത് പിടിച്ചടക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ബ്രിട്ടീഷുകാർ എന്നിവർ വിവിധ കാലഘട്ടങ്ങളിൽ ഭരിച്ചൊരു മേഖലയാണ് ഈ ഡിണ്ടിഗൽ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഈ ഡിണ്ടിഗൽ ഫോർട്ടിൻ്റെ ഒരു പുരാതന കാലഘട്ടം എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു കോട്ടേനെ കുറിച്ച് ഇതിൻ്റെ ഒരു ചരിത്രമൊക്കെ ഒന്ന് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ 1605 മധുരൈ നായകർ രാജാവായ മുത്തുകൃഷ്ണപ്പ നായകറാണ് ഈ ഒരു കോട്ട ഇവിടെ പണിത് കേട്ടോ. അപ്പോൾ മധുര നായക രാജവംശം ഭരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു ഭരണ സമയത്താണ് അദ്ദേഹം ഈ ഒരു കോട്ട ഈ പാറയുടെ മേളിൽ നിർമ്മിക്കുന്നത്. അതിനുശേഷം പിന്നീട് മൈസൂർ രാജ്യം ഈ കോട്ട പിടിച്ചടക്കിയിട്ടുണ്ടായിരുന്നു. അവരുടെ കൈവശം കുറേ നാൾ ഈ കോട്ട ഉണ്ടായിരുന്നു കേട്ടോ. ടിപ്പു സുൽത്താനും ഹൈദരാലിയൊക്കെ ചേർന്ന ഒരു ഭരണാധികാരികൾ. അതിനുശേഷം ബ്രിട്ടീഷുകാർ ഈ കോട്ട പിടിച്ചെടുക്കുകയും അവരുടെ നിയന്ത്രണത്തിൽ വന്ന ശേഷമാണ് നമ്മൾ ഇന്ന് കാണുന്ന രീതിക്ക് കോട്ട അവരൊന്നുകൂടെ ഒന്ന് വിപുലീകരിച്ച് പണിയുകയുണ്ടായി 1798. അത് പ്രധാനമായിട്ടും ബ്രിട്ടീഷുകാർ ഒരുപാട് പീരങ്കികൾ വെച്ച് ഈ കോട്ടേനെ ഒന്നുകൂടി ഒന്ന് ശക്തിപ്പെടുത്തുകയുണ്ടായി. പിന്നെ പ്രതിരോധത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ പുറത്തു നിന്ന് കനത്ത പീരങ്കികളെയൊക്കെ നേരിടാനായിട്ട് ഇരട്ട മതിലുകൾ, അതായത് ഈ കോട്ടയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് ഇതിന് ഇരട്ട മതിലുകളുണ്ട്. കാരണം വലിയൊരു അറ്റാക്കൊക്കെ പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ അതിനെയൊക്കെ ചെറുക്കാനും കോട്ടയ്ക്കകത്ത് വലിയ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിരിക്കാനായിട്ടുള്ളൊരു സംവിധാനമാണ്. അങ്ങനെ ഇരട്ട മതിലുകൾ പണിത് കോട്ടേനെ ഒന്നുകൂടെ ഒന്ന് ബലപ്പെടുത്തി. അത് വളരെ തന്ത്രപ്രധാനമായ ഒരു തീരുമാനങ്ങളിലൊന്നായിരുന്നു കേട്ടോ ഈ ഇരട്ട മതിൽ പണിയുക എന്നുള്ളത്. അതുപോലെ തന്നെ ധാരാളം പീരങ്കികളൊക്കെ വെച്ച് കോട്ടേനെ ശക്തിപ്പെടുത്തുക എന്നുള്ളത്. അതുപോലെ തന്നെ ഈ കോട്ടയ്ക്കുള്ളിൽ നമ്മൾ ഇന്ന് കാണുന്ന ഈ സംവിധാനങ്ങളൊക്കെ ബ്രിട്ടീഷുകാർ തന്നെ പണിതാണ് ആ ഒരു സമയത്ത്. അതിൽ പ്രധാനമായിട്ടും നമ്മൾ ഈ കാണുന്നതൊക്കെ എന്ന് പറയുന്നത് സൈനികർക്കുള്ള ബാരക്കുകളും കുതിരപ്പടയാളികൾക്കുള്ള ക്വാർട്ടേഴ്സുകളും ഗണ്ണറി വ്യൂ പോയിന്റുകളും അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ കോട്ടയിലെ താമസക്കാർക്ക് കുടിക്കാനായിട്ടുള്ള വെള്ളം എത്തിക്കാനായിട്ട് ഉള്ള വാട്ടർ ടാങ്കുകൾ, അന്ന് ഈ യുദ്ധത്തടവുകാരൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അവർക്ക് ആവശ്യമുള്ള വെള്ളമൊക്കെ ശേഖരിച്ച് വയ്ക്കാനുള്ള വാട്ടർ ടാങ്കുകളൊക്കെ അതെല്ലാം ബ്രിട്ടീഷുകാരുടെ സമയത്ത് അവർ പണിതാണ്. ഇന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അണ്ടറിലാണ് ഈ കോട്ട സംരക്ഷിച്ചു വരുന്നത്. ഇവിടെ അവധി ദിവസങ്ങളിലാണ് പ്രധാനമായിട്ട് ഏറ്റവും കൂടുതൽ പേരിവിടെ കാണാനായിട്ട് വരുന്നത് ഈ കോട്ടയ്ക്ക്. പണ്ടിങ്ങനെ ആ വാതിലുകളൊക്കെ ഇപ്പോഴും നമുക്ക് കാണാം. അന്നത്തെ കാലത്തുണ്ടായിരുന്നതാണോ അത് പിൽക്കാലത്തൊക്കെ നിർമ്മിച്ചതാണോ എന്നും അതിനെക്കുറിച്ച് വ്യക്തമായ ഐഡിയ ഒന്നുമില്ല. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഓരോ യുദ്ധ തടവുകാരെയൊക്കെ പാർപ്പിക്കാനായിട്ടുള്ള ഓരോ മുറികളൊക്കെയാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഈ കോട്ടയിൽ നമുക്ക് ധാരാളം ഓപ്പണിങ്സ് കാണാം. അതിൻ്റെ അകത്ത് വലിയ വിപുലമായിട്ടുള്ള റൂമുകളും കാര്യങ്ങളൊക്കെയാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ ഒരു വാതിലുകളൊക്കെ കണ്ടില്ലേ, ആ വാതിലുകളൊക്കെ കണ്ട് അന്നത്തെ കാലത്ത് തന്നെ നിർമ്മിച്ച മരം കൊണ്ടുള്ള വാതിലുകളാണ്. ഇത് ഈ പട്ടാളക്കാർക്കുള്ള ബാരക്കുകൾ അങ്ങനെയുള്ള ക്വാർട്ടേഴ്സുകൾ കാര്യങ്ങളൊക്കെ തടി കൊണ്ട് ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിർമ്മിച്ചേക്കുന്ന വാതിലുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ നിരവധി കാര്യങ്ങൾ നമുക്ക് ഈ കോട്ടയ്ക്കകത്തും പുറത്തുമായിട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. ഇതിനകത്തൊക്കെ നമുക്ക് കയറാൻ പറ്റുമേ. കോട്ടയുടെ പല ഭാഗത്തേക്ക് നീണ്ടുപോകുന്ന ഇടനാഴികൾ നമുക്ക് കാണാം. അതിനുള്ളിലൂടെയാണ് നടക്കുന്നത് കേട്ടോ. ഭയങ്കര ഇരുട്ടാണ്. ഇതിൻ്റെ അകത്തേക്ക് വെളിച്ചം വീഴാനായിട്ട് മാത്രം അതിൻ്റെ മേളിലിങ്ങനെ ചെറിയ ഹോളുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പം അതിൽ നിന്ന് സൂര്യപ്രകാശം അകത്തേക്ക് കിടക്കാനായിട്ട്. എന്തായാലും പുറത്ത് നിന്ന് വലിയൊരു ആക്രമണമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാലേ അകത്ത് ഒന്നും സംഭവിക്കാത്ത രീതിയിലാണ് ഈ കോട്ട ഇവിടെ നിർമ്മിച്ചു വെച്ചേക്കുന്നത്. കണ്ടോ, ഇത്തരത്തിലുള്ള ഒരുപാട് അറകളും റൂമുകളൊക്കെ ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാം കേട്ടോ. പുറത്തുനിന്ന് ശത്രുക്കളുടെ ഏതൊക്കെ രീതിയിലുള്ള ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതൊക്കെ ചെറുക്കാനായിട്ട് അതൊക്കെ നിരീക്ഷിക്കാനായിട്ടുള്ള ഇടങ്ങളൊക്കെയാണ് കേട്ടോ. ഇവിടുന്ന് ഒരു കാലത്ത് ഇവിടെ നിറയെ പട്ടാളക്കാരും പടയാളികളൊക്കെ ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരുന്നൊരു സ്ഥലമാണ് കേട്ടോ. അതൊക്കെയാണ് എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്. പട്ടാളക്കാരും കുതിരകളും അങ്ങനെ ആയിട്ടുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ ഈ കോട്ടയ്ക്ക്. അപ്പോൾ നമ്മൾ കുറച്ച് മുന്നേ നടന്ന ആ ഒരു അറകളില്ലേ താഴെ, അതിൻ്റെ മേളിക്കോടെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ താഴെയാണ് ആ ഇരുട്ട് മൂടിയ അറകളൊക്കെ വരുന്നത്. കണ്ടോ, അങ്ങോട്ട് ആ ഒരു വെളിച്ചെത്തിക്കാനായിട്ടുള്ള ഞാൻ ആദ്യം കാണിച്ചു തന്നില്ലായിരുന്നോ ആ ഹോള്, അതാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് മൊത്തം ഈ പൂർണ്ണമായിട്ടും തന്നെ സിമെൻറ്റ് വെച്ച് നിർമ്മിച്ചേക്കുന്നതാണ്. ഈ കാണുന്ന ഈ റൂമുകളൊക്കെ തന്നെ സിമെൻറ്റിൽ പണി കഴിപ്പിച്ചതാണ്. ഞാനിപ്പോൾ ഓർക്കുന്ന അന്നത്തെ കാലത്ത് നിന്ന് ആലോചിച്ച് നോക്കി, ഈ ഒരു പട്ടണത്തിൻ്റെ ഒത്ത നടുവിലായിട്ട് വലിയൊരു പാറയും അവിടെ ഒരു കോട്ടയം നിർമ്മിച്ച് കഴിഞ്ഞാൽ, കാരണം ഇതെല്ലാം നമുക്ക് വീക്ഷിക്കാൻ പറ്റിയ ഇടമാണെന്ന് മനസ്സിലാക്കിയിട്ട് അത് നിർമ്മിച്ചത്. ഇന്നും വലിയൊരു കാവൽക്കാരനെ പോലെ ഒരു കോട്ട നിലകളിലുമാണ് ഡിണ്ടിഗൽ പട്ടണത്തിൻ്റെ മൊത്തം കാവലായിട്ടെടുത്തിട്ട്. പക്ഷേ അവിടെ പട്ടാളക്കാരും ആരും ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. ഡിണ്ടിഗലിൽ വന്നിട്ട് തലപ്പാക്കട്ടി ബിരിയാണി കഴിക്കാതെ പോകുന്നത് ശരിയല്ലോ. അതുകൊണ്ട് തന്നെ നല്ല ഓതൻറ്റിക് ആയിട്ടുള്ള തലപ്പാക്കട്ടി ബിരിയാണി കിട്ടുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ വന്നേക്കുന്നത്. അപ്പോൾ അതെ, ഇവിടുന്നാണ് നമ്മൾ തലപ്പാക്കട്ടി ബിരിയാണി കഴിക്കാനായിട്ട് പോകുന്നത്. ഡിണ്ടിഗൽ തലപ്പാക്കട്ടി ബിരിയാണി. അപ്പോൾ നല്ല ഒറിജിനൽ ബിരിയാണി, തലപ്പാക്കട്ടി ബിരിയാണി ഇത് ഇങ്ങനെ ഉള്ള ഷോപ്പിൽ നമുക്ക് കിട്ടുള്ളൂ. ആ ലോഗോ കാണാം, ഡിണ്ടിഗൽ തലപ്പാക്കട്ടി എന്ന് പറഞ്ഞ് ഒരു തലപ്പാവൊക്കെ വെച്ചേക്കുന്ന ഒരാളുടെ ലോഗോ ഒക്കെ ഉണ്ട്. അതാണ് അവരുടെ ഓതൻറ്റിക് ആയിട്ടുള്ള ലോഗോ. അതായത് ഒറിജിനൽ തലപ്പാക്കട്ടി ബിരിയാണി ഇങ്ങനെയുള്ള റെസ്റ്റോറൻറ്റിൽ നിന്നാണ് നമുക്ക് കിട്ടുള്ളൂ. വേറെ സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ തലപ്പാക്കട്ടി ബിരിയാണിക്ക് പകരം ചിലപ്പോൾ മസാല ഇട്ട ബിരിയാണിയൊക്കെ ആയിരിക്കും കിട്ടുന്നത്. എന്തായാലും പോയി കഴിച്ചു നോക്കാം. അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ ടേസ്റ്റ് എല്ലാം പറയാം. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് റെസ്റ്റോറൻറ്റിൻ്റെ ഉൾവശം വരുന്നത്. നല്ല അടിപൊളിയായിട്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഇരിപ്പിടങ്ങളൊക്കെയാണ്. AC കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് ഐറ്റം ഓർഡർ ചെയ്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഓർഡറൊക്കെ ചെയ്തിട്ട് അങ്ങനെ ഇരിക്കും അവിടെ. ഇങ്ങനെ ഒരു ഇലയൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതിലാണ് അവർ സെർവ് ചെയ്യണം കേട്ടോ. അപ്പം തലപ്പാക്കട്ടി ചിക്കൻ ബിരിയാണിയാണ് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത്. ചിക്കനും മട്ടണൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊരു ബിരിയാണി ലവർ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ബിരിയാണി ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും കഴിച്ചിട്ട് ഞാൻ അഭിപ്രായം പറയാം കേട്ടോ.
ചിക്കൻ ബിരിയാണി.
അപ്പോൾ നമ്മുടെ ബിരിയാണി വന്നു,
ഗ്രേവി சார் இது பிரியாணி.
ഗ്രേവി.
ஆமாம் சார். தால்ச்சா சார், ரைத்தா சார், ரசம் சார்.
2 പീസ് ചിക്കനുണ്ട്, പിന്നെ ഒരു എഗ്ഗുണ്ട്, പിന്നെ അതിൻ്റെ കൂടെ ഗ്രേവിയും സലാഡ് കാര്യങ്ങളൊക്കെയാണ്. അത് പോതും.
போதுமா சார்? சரி.
ഗ്രേവിയാണ്. ഞാൻ ബിരിയാണിയുടെ കൂടെ അങ്ങനെ ഗ്രേവി ഒന്നും കഴിക്കാറില്ല. നമുക്കെന്തായാലും റൈസും ചിക്കനൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്, ചെറിയൊരു മസാലയുടെ. ഈ അമ്പൂർ ബിരിയാണി ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷെ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമാണ് കേട്ടോ. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ബിരിയാണി ഈ ഒറ്റ ഇരിപ്പിന് കഴിച്ച് തീർത്തട്ടോ. നല്ല ബിരിയാണി ആയിരുന്നു. എനിക്ക് പൊതുവേ തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി ഇഷ്ടമാണ്.
300 രൂപയാണ് ചിക്കൻ ബിരിയാണിക്ക്. 300 രൂപയ്ക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. നമുക്ക് ഒരാൾക്ക് കഴിക്കാനുള്ള അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടെന്ന് തന്നെ പറയാം. പിന്നെ ഒരു കുറവായിട്ട് തോന്നിയെന്ന് വെച്ചാൽ ഈ ബിരിയാണിയുടെ കൂടെ കിട്ടുന്ന ചിക്കൻ ചെറിയ 2 പീസാട്ടോ, അത് ഒരു എഗ്ഗുമാണ് കിട്ടുന്നത്. ചിക്കൻ്റെയൊക്കെ വലിപ്പം തീരെ കുറവാണ് സാധാരണ നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ബിരിയാണി വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേനും. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ തലപ്പാക്കട്ടി ബിരിയാണിക്കല്ല പേ ചെയ്യുന്നത്, ശരിക്കും ആ ഒരു ബ്രാൻഡ് നെയിമിനാട്ടോ. തലപ്പാക്കട്ടി എന്നുള്ള ഒരു ബ്രാൻഡ് നെയിമിനാണ് നമ്മൾ പേ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും. പിന്നെ എന്താ പറയുക, അങ്ങനെ അധികം മസാലയുടെ കുത്തലൊന്നും ഇല്ലായിരുന്നു. ഇങ്ങനെയുള്ള ചില സ്ഥലത്തു നിന്നൊക്കെ ബിരിയാണി കഴിക്കുന്നതിന് ഈ മസാലയുടെ ഓവറായിട്ടുള്ള ഫ്ലേവർ ഇതങ്ങനെയൊന്നുമില്ല, കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ തലപ്പാക്കട്ടി ബിരിയാണിക്ക് ചെറിയൊരു ചരിത്രമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. 1957 നാഗസ്വാമി നായിഡു എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് തലപ്പാക്കട്ടി ബിരിയാണി ആദ്യമായിട്ട് ഡിണ്ടിഗലിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് തലപ്പാക്കട്ടി ബിരിയാണി എന്നുള്ള പേരിലായിരുന്നില്ല, തൻ്റെ ഭാര്യയുടെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ബിരിയാണി റെസിപ്പി അത് പരീക്ഷിക്കുകയാണ് ഉണ്ടായത് കേട്ടോ. അതിനുശേഷം അദ്ദേഹം ഒരു കൗണ്ടറൊക്കെ ഓപ്പൺ ചെയ്ത് കൗണ്ടറിൽ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങി. അതെപ്പോഴും ഇങ്ങനെ തലപ്പാവൊക്കെ വെച്ചിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ തലപ്പാവ് ധരിച്ചിരിക്കുന്നതുകൊണ്ടാണ് തലപ്പാക്കട്ടി ബിരിയാണി എന്നുള്ള പേര് വന്നത്. ആ ഒരു ലോഗോ കണ്ടില്ലേ, ആ ലോഗോയിൽ നമുക്ക് കാണാമല്ലോ ആ തലപ്പാവൊക്കെ. അതുകൊണ്ടാണ് തലപ്പാക്കട്ടി ബിരിയാണി എന്ന് പേര് വന്നത്. എന്ത് തന്നെ ആയാലും അധികം താമസിക്കാതെ തന്നെ ആ ഒരു ബിരിയാണി ജനമനസ്സുകളിൽ ഇടം പിടിക്കുകയും പിന്നീട് ഒരുപാട് ഔട്ട്ലെറ്റുകളൊക്കെ ഡിണ്ടിഗലിലും അതുപോലെ തന്നെ തമിഴ്നാടിൻ്റെ വിവിധ പ്രദേശങ്ങളിലൊക്കെ ആയിട്ട് തുടങ്ങുകയും ചെയ്തു. അപ്പം അങ്ങനെയാണ് ഈ തലപ്പാക്കട്ടി ബിരിയാണിയുടെ ഒരു ചരിത്രം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഡിണ്ടിഗൽ ബസ് സ്റ്റാൻഡിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ സമയം ഉച്ചയായതോടുകൂടി ഇതേ ഈ ടൗണൊക്കെ ഒന്ന് ആക്റ്റീവായിട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള വഴിയോര കച്ചവടങ്ങൾ, അത് ഈ ഡ്രസ്സൊക്കെ വിൽക്കാനായിട്ട് ഏതെടുത്താലും 100 രൂപ അങ്ങനെയുള്ള ഷർട്ട് അതൊക്കെയാണ് നമുക്കിവിടെ കാണുന്നത് കേട്ടോ. ഈ ഉന്തുവണ്ടിയിലും അതുപോലെയുള്ള ഇങ്ങനെ ഈ റോഡിലേക്ക് ഇങ്ങനെ ഇറക്കി വെച്ച് വിൽക്കുന്ന ധാരാളം ചെറിയ കടകളൊക്കെ നമുക്ക് ഇവിടെ കാണാം. അതുകൊണ്ട് ഈ ഷോള് വിൽക്കുന്ന ഒരു ചേട്ടനെ കാണാം. എല്ലാം വിലക്കുറവാണ്. ഈ സാധാരണക്കാരായിട്ടുള്ളവരെ ലക്ഷ്യം വെച്ച് തുടങ്ങുന്ന കടകളാണ് ഇതൊക്കെ കേട്ടോ. ഷർട്ടെല്ലാം 100 രൂപയാണേ, 100, 200 അങ്ങനെയൊക്കെയാണ്.
100 ரூபாய், 100 ரூபாய், 100 ரூபாய். ஜீன்ஸ் பேண்ட் 200, 200, 200.
ജീൻസ് 200, ഷർട്ട് 100 രൂപ, ജീൻസ് 200 രൂപ.
பேண்ட் 200, 200, 200.
എന്നാൽ ഈ കടകളിലെല്ലാം തന്നെ നല്ല തിരക്കുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ടൗൺ എന്താ പറയുക, നല്ല രീതിയിലൊന്ന് ആക്റ്റീവായേ. പ്രത്യേകിച്ച് ഈ മാർക്കറ്റ് അടുത്തുള്ളതുകൊണ്ടും ഇങ്ങനെയുള്ള കടകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഇവരെല്ലാം ഇങ്ങനെ ഈ മൈക്ക് വെച്ചിട്ട് അനൗൺസ് ചെയ്യും കേട്ടോ. അപ്പോൾ കാര്യം എളുപ്പമുണ്ടല്ലോ, വെറുതെ ഇരുന്ന് നിന്ന് ഇങ്ങനെ നമുക്ക് നമ്മൾ തൊണ്ടയിലെ വെള്ളം പറ്റിക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള ഈ സിസ്റ്റമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ മൈക്കിൽ കൂടെ ഐറ്റംസിൻ്റെ ഒക്കെ വില വിളിച്ച് പറയുന്നത്. അങ്ങനെ ധാരാളം കടകൾ നമുക്കിവിടെ കാണാം കേട്ടോ. മെയിനായിട്ടും ലേഡീസിനെ കേന്ദ്രീകരിച്ചാണ് ഈ കച്ചവടങ്ങളെല്ലാം നടത്തുന്നത്. അവർ ഈ ലേഡീസൊക്കെ ആകുമ്പോഴത്തേനും അവർക്കിങ്ങനെ ഷോപ്പിംഗ് ക്രൈസ് ഉള്ളതുകൊണ്ട് ചുമ്മാ വാങ്ങിച്ചോളും ടൗണിലൊക്കെ ഇറങ്ങി കഴിഞ്ഞാലേ. അപ്പം അങ്ങനെ നിരവധി ഉൽപ്പന്നങ്ങൾ, മെയിനായിട്ട് ഈ ഡ്രസ്സ് തന്നെയാണ് കാണുന്നത് കേട്ടോ.
കണ്ടോ, നല്ല തിരക്കായി ടൗണിൽ. ഒരു ഉത്സവത്തിനുള്ള ആളുകളുണ്ട് കേട്ടോ. ഇന്നിങ്ങനെ സ്പെഷ്യലായിട്ടുള്ള ദിവസമൊന്നുമല്ല, മിക്കവാറും എപ്പോഴും ഇങ്ങനെയൊക്കെ ആയിരിക്കും ഇവിടെ. ഇവിടെ നോക്കേ, ഈ കുട്ടികളുടെ ചെരുപ്പ് വിൽക്കാനായിട്ട് തന്നെ ഒരു കട ഉണ്ട്. ചെറിയ കുട്ടികളുടെ, പെൺകുട്ടികളുടെ ചെരുപ്പുകളൊക്കെയാണ്.
பைசு 150, 200, 250, 150 எல்லா ரேஞ்சிலும் இருக்குது.
ആ 150 അല്ലേ? ആ 150 മുതലാണ് റേറ്റ് വരുന്നത്.
பார்த்துக்கலாம்.
എല്ലാം കുട്ടികളുടെയാണ് കേട്ടോ. ഈ ഉന്തുവണ്ടിയിൽ വിൽക്കുന്ന ഐറ്റം കണ്ടോ, ഈ തെങ്ങിൻ്റെ മണ്ടയാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണേ, ഞാൻ കഴിച്ചിട്ടുണ്ട്. തെങ്ങിൻ്റെ ഏറ്റവും മേളിലെ ഭാഗം ഇങ്ങനെ പൊളിച്ച് പൊളിച്ച് പൊളിച്ചെടുക്കുന്നത് ആൾ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കും കണ്ടോ. ആ അരിയണ കണ്ടോ, നല്ല ടേസ്റ്റാണ്. ഒരു കരിക്കിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ. ആ തെങ്ങിൻ്റെ മണ്ട കൊണ്ട് പൊളിച്ച് വെച്ചേക്കുന്നത് കണ്ടോ, അത് വിൽക്കുന്നൊരു കടയാണേ. അങ്ങനെ കച്ചവടങ്ങളൊക്കെ നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ഈ ഷോർട്സ്, ട്രാക്ക് പാൻറ്, ബെൽറ്റ് വിൽക്കാനായിട്ടുള്ളൊരു കട അതുണ്ടോ, ബെൽറ്റ്. ഇവിടെ ഈ ലെതർ ഉൽപ്പന്നങ്ങളൊക്കെ ഡിണ്ടിഗലിൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ള, അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾക്കൊക്കെ വില കുറവായിരിക്കും. അപ്പോൾ എന്തായാലും ഈ സ്ട്രീറ്റ് മൊത്തം ഇങ്ങനെ വഴിയോര കച്ചവടക്കാർ കൈയടക്കിയിരിക്കുകയാണ്. ഇത് അവിടെ ഒരു പള്ളി കാണാം, CSI Saint Paul's Church Dindigul. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഡിണ്ടിഗലിലെ പൂ മാർക്കറ്റിലാണേ. ഈ താഴെ കാണുന്ന നോക്കി മൊത്തം വേസ്റ്റ് എടുത്ത് ഈ പൂവൊക്കെ ചീത്തയായിട്ടേ മൊത്തം അങ്ങനെ ഉണങ്ങി കരിഞ്ഞ് കിടക്കണതാണ് കാണുന്നത്. അപ്പോൾ മാർക്കറ്റിൻ്റെ അകത്താണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഈ ഡിണ്ടിഗൽ ടൗണിൽ തന്നെയാണ്. ഇവിടെ നമുക്ക് ധാരാളം പൂക്കച്ചവടക്കാരെ കാണാം. പക്ഷേ പൂക്കൾ കുറവാണ്. എനിക്ക് തോന്നുന്നു രാവിലെയൊക്കെ ഉള്ള സമയത്തൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകും ഇവിടുന്ന്. ഉച്ചയായതുകൊണ്ട് തന്നെ പൂക്കളുടെ ഒരു അതിപ്രസരമൊന്നും നമുക്കിവിടെ എങ്ങും കാണാനായിട്ട് പറ്റില്ല. എന്നാലും എല്ലാ തരത്തിലുള്ള പൂക്കളും ഉണ്ട് കേട്ടോ. നമ്മൾ തോവാളയിൽ കണ്ട മാതിരിയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. മുല്ലമൊട്ട്, അതുപോലെ പിച്ചിപ്പൂവ് എല്ലാം കിലോ കണക്കിനാണ് തൂക്കി കൊടുക്കുകയാണ് കേട്ടോ. എന്നാ മുല്ല തൂക്കി കൊടുക്കണേ. അണ്ണ എത്ര എണ്ണ റേറ്റ് കിലോ?
கிலோ 500 ரூபா.
500 രൂപ ഒരു കിലോയ്ക്ക് മുല്ല. ഓ, ഇത് വലിയ മാർക്കറ്റാണ് കേട്ടോ. നമ്മൾ തോവാളയിൽ കണ്ട അത്രയും തന്നെ ഉണ്ടെന്ന് തന്നെ പറയാം. ഓണത്തിന് നല്ലൊരു കച്ചവടമായിരിക്കും ഇവർക്ക്. എന്നാലും അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഈ തമിഴ്നാട്ടുകാർ ഈ പൂ എന്താ പറയുക, അവർക്ക് പൂവിനോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ടല്ലോ. എല്ലാവരും ഈ പൂവൊക്കെ ചൂടിയല്ലേ നടക്കുകയുള്ളൂ. ഇതിന് തമിഴിൽ എന്നാ ചൊല്ലുവാങ്കേ? കനകാമ്പരം. ഈ പൂവൊക്കെ കണ്ടിട്ടുണ്ടോ? ഓ, ഇതൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ കണ്ട ഒരു ഓർമ്മയല്ലോ. ഇപ്പോഴൊക്കെ നമ്മുടെ നാട്ടിലൊന്നും വളരെ അപൂർവമായിട്ടേ ഉള്ളൂ. ഈ നമ്മൾ പട്ടത്തി എന്ന് പറയില്ല, പട്ടത്തി എന്ന് പറഞ്ഞ പൂവാണ് കേട്ടോ ഇത്. എൻ്റെ പൊന്നെ, അത് ഈ മാല കെട്ടാനായിട്ടൊക്കെ എടുക്കുന്നത്. പണ്ടൊക്കെ വീട്ടിലൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അത് വിൽക്കണ കേട്ടോ. ഇതെവളോ 20 രൂപ. ആ, ഈ ഒരു ഇത്രയത്തിന് 20 രൂപയാണ്.
പൂ മാർക്കറ്റിലൊക്കെ വരുമ്പോഴത്തേനും അതിരാവിലെ തന്നെ വരണം, കാരണം ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേനും കച്ചവടമൊക്കെ കഴിയും. ജസ്റ്റ് എന്നാലും ഇവിടെ ഇതുള്ളതുകൊണ്ട് ഇങ്ങനെ കയറിയെന്നേ ഉള്ളേ. അപ്പോൾ ഈ ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്ത് കണ്ട ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയാണേ. ഈ മരം നിറയെ കുപ്പിവളകൾ തൂക്കിയിട്ടേക്കുന്നുണ്ടോ? കുപ്പിവളകൾ കായ്ക്കുന്ന മരം. എൻ്റെ പൊന്നു എന്തോരം നോക്കി. ഇതിങ്ങനെ ഓരോരുത്തർ ഈ കുട്ടികളുണ്ടാത്തവർ വന്ന് കുട്ടികളുണ്ടാകാനായിട്ട് ഓരോ വിശ്വാസത്തിൻ്റെ പുറത്ത് ചെയ്യുന്നതാണ്. അവർ കൊണ്ടിങ്ങനെ തൂക്കിയിടുന്ന കേട്ടോ. എന്നതാ അല്ലേ, മരം നിറയെ ഉണ്ട്. കുറേ വളകളൊക്കെ പൊട്ടി താഴെ കിടക്കുന്നുണ്ട്. വളപ്പൊട്ടുകളൊക്കെ നിലത്ത് കിടക്കുന്ന കാണാം കേട്ടോ. സാധാരണ ഈ അമ്പലങ്ങളുടെയൊക്കെ പരിസരത്തല്ലേ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്നത്. കേരളത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ തൊട്ടിലുകളൊക്കെ കൊണ്ട് കെട്ടുമല്ലോ, ചെറിയ തൊട്ടിലുകൾ കുട്ടികളൊക്കെ ഉണ്ടാകാത്തവർ ചില അമ്പലങ്ങളിലൊക്കെ ഇങ്ങനെ നമ്മൾ കാണുന്ന കാഴ്ചയല്ലേ. പക്ഷെ അങ്ങനെ ഒരു പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണെന്ന് എനിക്ക് തോന്നിയില്ല. പിന്നെ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടായിരിക്കും കേട്ടോ ആ സ്ഥലത്തിന്, ഇതൊക്കെ ഒരു വിശ്വാസമല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ ഡിണ്ടിഗൽ നഗരത്തിൽ നിന്ന് വിട പറയുകയാണ്. ഞാൻ ഉദ്ദേശിച്ചു വന്നൊരു കാഴ്ചയിലേക്ക് പോകാനായിട്ട് പറ്റിയില്ല. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞില്ലായിരുന്നോ ഈ ഡിണ്ടിഗൽ പൂട്ട് നിർമ്മിക്കുന്നതിൽ വളരെ പേര് കേട്ടൊരു സ്ഥലമാണെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ടൗണിൽ തന്നെ ആയിരിക്കും എന്ന്. ഇത് ടൗണിൽ നിന്നൊക്കെ ഒത്തിരി പുറത്തേക്ക് പോകാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ പോയിട്ട് തിരിച്ചിവിടെ വന്ന് വീണ്ടും നമുക്ക് പഴനിക്ക് പോകേണ്ടതാണ്. അപ്പോൾ ചിലപ്പം ബസ്സൊക്കെ മിസ്സായെന്ന് വരും. ഞാൻ ഓൾറെഡി ബസ് ബുക്ക് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ എന്തായാലും തൽക്കാലം ആ ഒരു കാഴ്ചയിലേക്ക് നമുക്ക് പോകാൻ സാധിക്കില്ല, പിന്നീട് അവസരത്തിൽ നോക്കാം. അപ്പോൾ ഇതാണ് ഡിണ്ടിഗൽ ബസ് സ്റ്റാൻഡ്. ഇവിടെ നമുക്ക് പഴനിക്ക് ബസ് പിടിക്കണം. ഇവിടുന്ന് എപ്പോഴും തന്നെ ഉണ്ടാവും കേട്ടോ. പഴനിയിൽ നിന്നാണ് ബസ് നാട്ടിലേക്ക് ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.